ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ടേസ്റ്റിൽ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ സ്നാക്കിന് വേണ്ടിയിട്ടുള്ള മെയിൻ ഐറ്റം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ്. അത് നമുക്ക് നന്നായിട്ടൊന്ന് പീൽ ഓഫ് ചെയ്ത് കഴുകി ഇതുപോലെ എടുത്ത് വയ്ക്കാം. എന്നിട്ട് ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ആവശ്യത്തിനുള്ള വെള്ളവും അതുപോലെ ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദാ നല്ല സോഫ്റ്റായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ ഒരു വെള്ളത്തിൽ നിന്ന് മാറ്റി ഇതുപോലൊരു ബൗളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ചെറു ചൂടിൽ തന്നെ ഇതൊരു തവി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കോർക്ക് വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇവിടെ ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ചെറിയുള്ളി ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മല്ലിയില ഇതുപോലെ ഒന്ന് റഫായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളുടെ സ്നാക്ക് നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന ഫൈൻ ആയിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, അത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ തന്നെ കാശ്മീരി ചില്ലി പൗഡർ കൂടി. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ കിഴങ്ങ് ഉപ്പിട്ടാണ് വേവിച്ചത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരല്പം മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് ഒരുപാട് മസാലകളോ പൊടികളോ ഒന്നും ചേർക്കുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. ഇതിൻ്റെ ഈ ഒരു കൂട്ടൊന്ന് റെഡിയാക്കി വെച്ചാലുണ്ടല്ലോ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ നല്ല ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണെന്ന് വെച്ചാൽ ഇത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുക. ഇപ്പം എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കുഴച്ച് ഒരു ചെറിയ ബൗളാക്കി ഒന്ന് വെക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കാം. അപ്പോൾ ഞാനെന്തായാലും ചെറിയൊരു വടയുടെ ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഉരുട്ടിയ ശേഷം ഒന്ന് പ്രസ് ചെയ്ത് പതുക്കെ ഒന്ന് പരത്തിയും കൂടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സെൻറ്ററിൽ ചെറിയൊരു ഹോളും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ദാ ഇതേപോലെ ചെറിയൊരു സ്ട്രോ വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കുവാണ്. കണ്ടില്ലേ, കറക്റ്റായിട്ട് പൊട്ടാതെ കറക്റ്റായിട്ട് തന്നെ ആ ഒരു ഹോളൊന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഷേപ്പൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ എടുക്കാം. അപ്പോൾ ദാ കംപ്ലീറ്റ് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് എണ്ണ നല്ലപോലെ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ചൂടാക്കിയെടുക്കുക. ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിതുപോലെ ഓരോന്നും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. ഒറ്റ ട്രിപ്പായിട്ട് തന്നെ അധികം ഓയിൽ ഒഴിച്ചിട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ഇതുപോലെ ഒന്നോ രണ്ടോ ബാച്ചായിട്ട് വറുത്തെടുത്താൽ മതി. പിന്നെ നമ്മൾ ഇട്ട ഉടനെ തന്നെ ഇളക്കമൊന്നും ചെയ്യരുത്, അതിൻ്റെ ആ ഒരു സൈഡ് കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ നന്നായിട്ട് ഒന്ന് ചൂടാവണം. അതിനുശേഷം പതുക്കെ ഒരു സ്പൂൺ വെച്ചിട്ടോ മറ്റേ പതുക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം.
വൺ സൈഡ് കുക്കായി കഴിഞ്ഞാൽ പിന്നെ പതുക്കെ ഒന്ന് മറിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഒരുപാട് നേരമായിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു രണ്ട് സൈഡ് ഒന്ന് ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. ഇതാ ഇനി നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ ആദ്യത്തെ ബാച്ച് കറക്റ്റായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയും കൂടി ഈ രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ വളരെ സിമ്പിളും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒത്തിരി സ്നാക്സിൻ്റെ റെസിപ്പീസും നമ്മളുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിട്ടേക്കാം. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദാ നമ്മളുടെ കംപ്ലീറ്റ് സ്നാക്സും ഈ രീതിയിൽ ഞാൻ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കാണ്. ചെറു ചൂടോടെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.